ഉരുൾപൊട്ടലിനെ അതിജീവിച്ച K S R T C bus ആറു ദിവസങ്ങൾക്കു ശേഷം മുണ്ടക്കൈയിൽ നിന്നും ഡിപ്പോയിലേക്ക് മടങ്ങി. സ്ഥിരം യാത്രക്കാരുടെ സാന്നിധ്യം ഇല്ലാതെയായിരുന്നു മുണ്ടക്കൈക്കാരുടെ പ്രിയപ്പെട്ട ആനവണ്ടിയുടെ മടക്കം.
കോടമഞ്ഞിലലിഞ്ഞ തേയിലക്കാടുകൾക്കിടയിലൂടെ മുണ്ടക്കൈയിൽ നിന്നും കൽപ്പറ്റയിലേക്ക് വരുന്ന ആനവണ്ടി ഏതാനും നാളുകൾക്ക് മുൻപ് വരെ ആരെയും ആകർഷിക്കുന്ന സുന്ദരമായ കാഴ്ചയായിരുന്നു. എന്നാൽ ഉരുൾപൊട്ടൽ ദുരന്തം മുണ്ടക്കൈയുടെയും ചൂരൽമലയുടെയും സൗന്ദര്യമാകെ തച്ചുടച്ചു. ആ നാട്ടിലെ ഭൂരിഭാഗം പേരെയും ഇല്ലാതാക്കി. അപ്പോഴും നാട്ടുകാർക്ക് പ്രിയപ്പെട്ട K S R T C bus ആ ദുരന്തത്തെ അതിജീവിച്ചു. പതിവ് പോലെ അവസാനത്തെ ട്രിപ്പും കഴിഞ്ഞ് ചൂരൽപ്പുഴയുടെ മുണ്ടക്കൈ ഭാഗത്ത് നിർത്തിയിട്ടതായിരുന്നു K S R T C bus. Bus നിർത്തിയിട്ടതിന് തൊട്ടടുത്ത് വരെ ഉരുളെടുത്തപ്പോൾ ഒരു പോറലുമേൽക്കാതെ K S R T C bus ആ ദുരന്തത്തെ അതിജീവിച്ചു.
അതെ, നമ്മുടെ ജീവനക്കാർ ഇതൊന്നും അറിയാതെ സ്റ്റേ റൂമിൽ കിടന്നുറങ്ങുകയായിരുന്നു. എന്നുവെച്ചാൽ രാത്രി സ്റ്റേ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റേ വരുന്ന ജീവനക്കാർക്ക് ഉറക്കം ഒരു മുഖ്യ ഘടകമാണ്. അപ്പോൾ ഇവിടെ നല്ല റൂമും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർ സുഖമായി ഉറങ്ങുകയായിരുന്നു. പുറത്തെ ബഹളം കേട്ടിട്ടാണ് അവർ അറിഞ്ഞത്. അവർക്ക് അവരുടെ ഒരു പത്തോ പതിനഞ്ചോ അടി അടുത്തു കൂടിയാണ് ഈ വെള്ളപ്പാച്ചിലുണ്ടായിരിക്കുന്നത്.
അവരന്ന് ഇവിടെ കിടന്നുറങ്ങിയത്.
അതെ, കിടന്നുറങ്ങുകയായിരുന്നു.
ചൂരൽപ്പുഴയുടെ മധ്യത്തിലുണ്ടായിരുന്ന പാലവും ഉരുൾപൊട്ടലിൽ തകർന്നതോടെ പുറത്തേക്കെടുക്കാനാവാതെ K S R T C bus Mundakkai ഭാഗത്ത് ഒറ്റപ്പെട്ടു. ഒടുവിൽ ദുരന്തമുണ്ടായതിന്റെ ആറാം നാൾ ഹിറ്റാച്ചിയുടെ സഹായത്തോടെ ചെളിപുതഞ്ഞ പാതയിലൂടെ K S R T C തിരിച്ച് കൽപ്പറ്റയിലേക്ക് യാത്ര തുടങ്ങി. പഴയ chooralmala പാലത്തിന് പകരം സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിലൂടെ. പക്ഷേ ഇത്തവണത്തെ യാത്രയ്ക്ക് നൊമ്പര കാഴ്ചകളായിരുന്നു കൂട്ടിനുണ്ടായിരുന്നത്. ബസ്സിലെ സ്ഥിരം യാത്രികരെയെല്ലാം ദുരന്തം കവർന്നതിന്റെ വേദന നിറഞ്ഞ അന്തരീക്ഷമായിരുന്നു ചുറ്റിലും നിറഞ്ഞത്.
ഇനിയിപ്പോൾ പുതിയ സർവീസ് വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്.
ഇല്ല, ഇവിടെ റോഡ് ക്ലിയർ ആവുക അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ട് അതെല്ലാം മുകളിൽ നിന്നുള്ള നിർദ്ദേശാനുസരണേ ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഈ ബസ് ഇവിടെ ഒറ്റപ്പെട്ടതുകൊണ്ട് ഇത് എടുക്കാനുള്ളൊരു സാഹചര്യം fire fire and rescue team അറിയിച്ചു. അത് പ്രകാരം നമ്മൾ വന്ന് ഈ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ.
ആ നേരത്തെ സർവീസ് നടത്തിയ ജീവനക്കാർ ഇപ്പോഴുണ്ടോ? അവര് അവരിൽ ആരെങ്കിലും ഇപ്പോഴുണ്ടോ?
എല്ലാവരും സുരക്ഷിതരായിട്ടുണ്ട്. അവർ മറ്റുകൾ പോകുന്നുണ്ട്. അങ്ങനെയാണ്.
അന്ന് അതായത് സാധാരണ ഈ ബസ് സ്ഥിരമായി വൈകിട്ട് ഇവിടെ ഹാൾട്ട് ചെയ്യുന്ന ബസ്സായിരുന്നു.
അതെ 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 സ്ഥിരമായിട്ട് ഇവിടെ ഹാൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ബസ്സാണ്. ഈ മുണ്ടക്കൈക്കാരുടെ ജീവിത സ്പന്ദനം തന്നെയാണ് ഈ ബസ്.
നിലവിൽ കൽപ്പറ്റയിലെ K S R T C ഡിപ്പോയിലേക്ക് മാറ്റിയ ബസ് ഇനി മുണ്ടക്കൈയിലേക്ക് എന്ന് തിരിച്ചു വരുമെന്ന് ആർക്കും ഉറപ്പ് നൽകാനാവാത്ത അവസ്ഥയാണ്. ഏറെക്കാലം കടന്നുപോയ റോഡും നാടും പുനരധിവസിപ്പിക്കുന്ന നാളുകളിൽ ഒരിക്കൽ കൂടി ഈ ആനവണ്ടി ഡബിൾ ബെൽ മുഴക്കി മുണ്ടക്കൈയിലേക്ക് മടങ്ങിയെത്തും. പ്രിയപ്പെട്ട യാത്രക്കാർ ഒപ്പമില്ലെങ്കിലും.
ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ച ഈ K S R T C bus Bailey പാലം കടന്ന് ഇനി വീണ്ടും സർവീസ് തുടരുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയുടെ ദൃശ്യങ്ങൾക്കൊപ്പം Riyas K M R, Kerala vision news.